നീർച്ചോലകളിൽ സമൃദ്ധമായി പാമ്പാർ നദി. കബനി, ഭവാനി എന്നിവയെപ്പോലെ കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളിലൊന്നാണ് പാമ്പാർ. മുല്ലപ്പെരിയാറിലെ ജലം പോലെ തന്നെ തമിഴ്നാടിന് പ്രിയപ്പെട്ടതാണ് പാമ്പാറിലെ ജലവും. തീവ്രമായ വേനൽക്കാലത്തും പാമ്പാറിലെ നീരൊഴുക്ക് നിലയ്ക്കാറില്ല. തലയാർ മുതൽ നീർച്ചാലുകളെ ഉൾക്കൊണ്ട് ശാന്തമായി മലഞ്ചെരുവിലൂടെയാണ് സഞ്ചാരം. അതുവഴി വൻ പാറക്കെട്ടുകളെ തഴുകി മറയൂർ, കോവിൽക്കടവ്, ചിന്നാർ വനമേഖലയിലൂടെ അമരാവതി ഡാമിലെത്തുന്നു. ഈ വെള്ളമൊഴുകുന്ന വനമേഖലയിലെ തൂവാനം വെള്ളച്ചാട്ടം ശ്രദ്ധേയമാണ്. പാൽ നിറത്തിൽ താഴേക്ക് പതിക്കുന്ന തൂവാനം വെള്ളച്ചാട്ടത്തിന്റെ മനോഹര ദൃശ്യങ്ങൾ പകർത്താൻ സഞ്ചാരികളുടെ തിരക്കേറെയാണ്. നീരൊഴുക്ക് പൂർണമായും നിലയ്ക്കാറില്ലിവിടെ. ചിന്നാർ വനമേഖലയിലെ കാട്ടുമൃഗങ്ങളുടെ കുടിവെള്ളവുമാണ് ഈ നദി. ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വനത്തിലൂടെ ഒഴുകി ഇത് അമരാവതി ഡാമിലെത്തുന്നു. ഈ വെള്ളം തമിഴ്നാട് തിരുപ്പൂർ ജില്ലയിലെ കുടിവെള്ളത്തിനും കൃഷി ആവശ്യത്തിനും ഉപയോഗിക്കുന്നു. മഴ പെയ്യാത്ത ഗ്രാമം എന്നറിയപ്പെടുന്ന ചിന്നാറിലെ ചമ്പക്കാട് നിവാസികളും പാമ്പാറിനെയാണ് ആശ്രയിക്കുന്നത്. മറയൂർ, ചന്ദനക്കാടിനുള്ളിലെ മിക്ക ഗ്രാമങ്ങൾക്കും കുടിവെള്ളം നൽകുന്നത് പാമ്പാറാണ്. കടുത്ത ചൂട് ജലത്തിന്റെ അളവ് കുറയ്ക്കുമെങ്കിലും പാമ്പാർ അങ്ങനെ ഒഴുകും. E T V Bharat, Idukki.